അനൗൺസ്മെന്റ് മുതൽ പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രം. മലയാളത്തിലെ ആദ്യത്തെ സിനിമാറ്റിക് യൂണിവേഴ്സായി വേഫറർ ഫിലിം അവതരിപ്പിച്ച വേഫറർ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായ lokah Chapter1 ഒട്ടും നിരാശപ്പെടുത്തിയില്ല. 4 ഭാഗങ്ങളുള്ള സിനിമയിലെ ആദ്യ ചിത്രമായാണ് ചന്ദ്രയെ അവതരിപ്പിച്ചത്. ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടില്ലാത്ത വുമൺ സൂപ്പർ ഹീറോ എന്ന ആശയം എത്ര കണ്ട് വർക്കാകുമെന്നായിരുന്നു സംശയം. ഒരുപാട് ബജറ്റിട്ട് ഇതുവരെ കാണാത്ത തരത്തിൽ ആക്ഷനും VFXും എല്ലാം ഉപയോഗിച്ചാലും കഥ നടക്കുന്ന പശ്ചാത്തലം പ്രേക്ഷകർക്ക് കണക്റ്റ് ആയില്ലെങ്കിൽ പുറംകാല് കൊണ്ട് ചവിട്ടിക്കളയുമെന്ന് ഇതിനു മുമ്പ് വന്ന പല മുത്തശ്ശി കഥകളും പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് ഡൊമിനിക് അരുൺ എന്ന സംവിധായകൻ വിജയിച്ചത്. മലയാളികൾ കേട്ടു വളർന്ന ചില മുത്തശ്ശി കഥകളെ ഇന്നത്തെ ലോകത്ത് ബ്ലെൻഡ് ചെയ്ത് അവതരിപ്പിച്ചത് വലിയ കയ്യടി അർഹിക്കുന്ന ഒന്നാണ്. കഥ നടക്കുന്ന ചുറ്റുപാടിനെയും കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യ പകുതിയുടെ ഭൂരിഭാഗം സമയവും പോകുന്നത്. ഓരോ കഥാപാത്രങ്ങളുടെയും സ്വഭാവം എന്താണെന്ന് മനസ്സിലാകുമ്പോഴേക്ക് കഥ മറ്റൊരു തലത്തിലേക്ക് ഷിഫ്റ്റ് ആകും. ഇന്റർവെല്ലിന് മുമ്പുള്ള 15 മിനിറ്റിലെ നരേഷൻ സീൻ മുതൽ ക്ലൈമാക്സ് വരെ അതിന്റെ പീക്കിലാണ് സിനിമ പോയത്. ഒരിടത്ത് പോലും മടുപ്പിക്കാതെ അടുത്തത് എന്താകുമെന്ന ആകാംക്ഷ ജനിപ്പിച്ച് അടുത്ത ഭാഗത്തിനായുള്ള കാത്തിരിപ്പ് നൽകിയാണ് ചന്ദ്രയുടെ കഥ അവസാനിക്കുന്നത്. എന്നാൽ ചന്ദ്ര നിർത്തിയ സ്ഥലത്ത് നിന്ന് കഥ തുടങ്ങാൻ ഇനിയും ഒരുപാട് ആളുകൾ ബാക്കിയുണ്ടെന്ന് പോസ്റ്റ് ക്രെഡിറ്റ് സീൻ അടിവരയിടുന്നു. വുമൺ സൂപ്പർ ഹീറോ എന്ന ആശയം എവിടെയും പാളാതെയാണ് ലോകയിൽ അവതരിപ്പിച്ചത്. കഥാപാത്രത്തിന്റെ ഇമോഷനുകളെല്ലാം കൃത്യമായി പ്രേക്ഷകരിലേക്ക് കണക്റ്റായി. ആക്ഷനും ഇമോഷനും ഒരുപോലെ തന്നിൽ ഭദ്രമാണെന്ന് കല്യാണി പ്രിയദർശൻ തെളിയിച്ചു. ചന്ദ്ര എന്ന കഥാപാത്രം കല്യാണിയുടെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം. സ്ത്രീ പ്രാധാന്യമുള്ള സബ്ജക്റ്റ് ആയിരുന്നിട്ട് കൂടി നസ്ലനും കട്ടയ്ക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. കോമഡി സീനിലെല്ലാം കിടിലൻ ടൈമിംഗ് ആയിരുന്നു നസ്ലിന്റേത്. കല്യാണിയുമായുള്ള കോമ്പിനേഷൻ സീനുകളിലും താരം മികച്ച പ്രകടനമായിരുന്നു. വൺ ലൈനറുകളിലൂടെ ഇടയ്ക്കിടെ ചിരിപ്പിക്കാനും നസ്ലന് സാധിച്ചു. ലോകയുടെ അടുത്ത ഭാഗങ്ങളിലും നസ്ലൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാണുമ്പോൾ തന്നെ ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നുന്ന വില്ലനായാണ് സാൻഡിയുടെ നാച്ചിയപ്പ ഗൗഡയെ അവതരിപ്പിച്ചത്. അടിമുടി ആണഹന്തം നിറഞ്ഞ കഥാപാത്രമാണ് ഇതെന്ന് ആദ്യ സീനിൽ തന്നെ വ്യക്തമാക്കാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. കഥയ്ക്കൊത്ത വില്ലനായിരുന്നു സാൻഡിയുടെ നാച്ചിയപ്പ. അവസാനം വരെ ആ കഥാപാത്രത്തിന്റെ മീറ്റർ സാൻഡിയിൽ ഭദ്രമായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ചന്തു സലീംകുമാറും മികച്ച പെർഫോമൻസ് നടത്തിയ സിനിമയാണിത്. വേണു എന്ന കഥാപാത്രം ചന്തുവിൽ ഭദ്രമായിരുന്നു. നജയിലായി വേഷമിട്ട അരുൺ കുര്യൻ, നിശാന്ത് സാഗറിന്റെ പ്രകാശ്, ശരത് സഭ തുടങ്ങി സ്ക്രീനിൽ വന്ന എല്ലാ ആർട്ടിസ്റ്റുകളും മികച്ച പ്രകടനമായിരുന്നു. ഒരു കഥാപാത്രം പോലും അനാവശ്യമാണെന്ന് തോന്നലുണ്ടായിട്ടില്ല. സെൻസർ സർട്ടിഫിക്കറ്റിനൊപ്പം വന്ന കാസ്റ്റ് ലിസ്റ്റിൽ സിനിമയുടെ സർപ്രൈസ് കാമിയോകൾ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ആരൊക്കെയുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ താരങ്ങൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ തന്ന ഇമ്പാക്ട് പറഞ്ഞറിയിക്കാനാകാത്തതാണ്. ഒപ്പം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വോയിസ് കൂടി കേട്ടപ്പോൾ ഇനി വരാൻ പോകുന്നത് ചില്ലറ ഐറ്റമല്ലെന്ന് ഉറപ്പായി. അടുത്ത ഭാഗത്തിൽ ഇവരൊക്കെ ഒന്നിച്ചു വരുമ്പോൾ ഒരു അവഞ്ചേഴ്സ് വൈബാണ് മനസ്സിൽ തോന്നുന്നത്.
ചിത്രത്തിന്റെ മേക്കിംഗ് എടുത്തു പറയേണ്ട ഒന്നാണ്. റിയൽ വേൾഡിനൊപ്പം VFXും AI ഉപയോഗിച്ചുള്ള രംഗങ്ങളും കഥ പറച്ചിലിന് വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ഒന്ന് പാളിയാൽ വലിയ രീതിയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ട സബ്ജക്റ്റിനെ ഇത്ര ഗംഭീരമായി അവതരിപ്പിച്ചതിന് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. സിനിമയെ മറ്റൊരു തലത്തിലെത്തിച്ചത് ജേക്സ് ബിജോയുടെ സംഗീതമാണ്. തുടക്കത്തിലെ ഇംഗ്ലീഷ് ഗാനം തൊട്ട് സിനിമയോടൊപ്പം ജേക്സിന്റെ സംഗീതവും സഞ്ചരിക്കുന്നുണ്ട്. ഹൈ മൊമെന്റുകൾ അതിന്റെ പൂർണ്ണതയിലെത്തിക്കുന്നിടത്തെല്ലാം ജേക്സും അറിഞ്ഞു പണിയെടുത്തിട്ടുണ്ട്. ഓരോ കഥാപാത്രത്തിനും നൽകിയ BGM എടുത്തു പറയേണ്ട ഒന്നാണ്. പഴയകാലത്തെ ഒരു പാട്ടിനെ റീമിക്സ് ചെയ്ത് ഉപയോഗിച്ചതും മികച്ച തിയേറ്റർ അനുഭവമായി. ചന്ദ്രയുടെയും കൂട്ടരുടെയും ലോകത്തെ പ്രേക്ഷകർക്കായി ഒപ്പിയെടുത്ത നിമിഷ് രവിയെക്കുറിച്ചും എടുത്തു പറയേണ്ടതാണ്. ഇതൊരു മലയാളം സിനിമ തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു നിമിഷ് ലോകയ്ക്ക് വേണ്ടി ഒരുക്കിയ ഫ്രെയിമുകളെല്ലാം. ഫ്ലാറ്റ് സ്ക്രീൻ ഫോർമാറ്റിൽ ഓരോ ഇമേജുകളുടെയും വലിപ്പം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. യാനിക് ബെൻ അടി പൊട്ടണമെന്ന് പ്രേക്ഷകർ വിചാരിക്കുന്ന സീനിൽ കിണ്ണം കാച്ചി അടി പൊട്ടിക്കാൻ യാനിക് ഒരുക്കിയ ആക്ഷൻ സീനുകൾക്ക് സാധിച്ചു. പ്രീ ഇന്റർവെൽ ഫൈറ്റിന്റെയും ക്ലൈമാക്സ് ഫൈറ്റിന്റെയും തിയേറ്റർ എക്സ്പീരിയൻസ് മാരകമെന്നേ പറയാനാകും. പഴയ കാലവും പുതിയ കാലവും ബ്ലെൻഡ് ചെയ്ത് കാണിച്ച ചമൻ ചാക്കോയുടെ എഡിറ്റും രണ്ട് കാലഘട്ടത്തിനും അനുസരിച്ച് സിനിമയുടെ ലോകമൊരുക്കിയ ബംഗ്ലാന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ഗംഭീരമായിരുന്നു. വലിയൊരു ലോകത്തിലേക്കുള്ള ആദ്യ വാതിലായി ലോക എന്ന സിനിമയെ കണക്കാക്കാം.